അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഹലാലായ സമ്പത്തിൽ ബറക്കത്ത് ലഭിക്കാനും സമ്പത്തിൽ അഭിവൃദ്ധി ലഭിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു മാർഗമാണ്. ഞങ്ങളുടെ എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ സമ്പത്ത്, ഹലാലായ രീതിയിലുള്ള സമ്പത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി യാചിക്കേണ്ട അവസ്ഥയിലേക്ക് അള്ളാഹു തആല നമ്മെ ആരെയും എത്തിക്കാതിരിക്കട്ടെ. ഞാൻ പറയാൻ പോകുന്ന സൂറത്ത് സൂറത്ത് ശർഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സ്വദ്റക വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്തു ശർഹ എല്ലാ 5 വഖത്ത് നമസ്കാര ശേഷവും നമസ്കാര ശേഷം കിബിലയ്ക്ക് മുന്നിട്ട് ഇഖ്ലാസോടുകൂടി 40 തവണ സൂറത്തുൽ ശർഹ ഓതുക. 7 ദിവസം ഇത് ആവർത്തിക്കുക. ഇൻഷാ അല്ലാഹ് നമ്മെ ഓരോരുത്തരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരുന്നതാണ്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഇതെത്തിച്ചു കൊടുക്കുക.